അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു ക്ലിയർ സെയിൽ വീഡിയോ ആയിട്ടാണ്. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ Riasecret എന്നാട്ടോ ഷോപ്പിന്റെ പേര്. അപ്പം ഇത്രയും നല്ല അടിപൊളി ഐറ്റംസുകളാണ് അബായ ഗൗണിലും എല്ലാ ഗൗണുകളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ ഐറ്റംസ് കാണിക്കാം, പ്രൈസ് ഞാൻ ഇടക്ക് പറയാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു മോഡലാണ് കേട്ടോ. നല്ല സൂപ്പർ, നല്ലൊരു ത്രെഡ് വർക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റാണ്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വരുന്നുണ്ട്, ഒരു ഫീഡിങ് ഫ്രണ്ടിലാണ്, ലൈനിങ് ഉണ്ട്. പിന്നെ അതുപോലെ ലെങ്ത് വരുന്നത് അമ്പത്തി അഞ്ച് ലെങ്ത് വന്നിട്ടുള്ള ഐറ്റാണ്. ഇങ്ങനെ സ്ലീവിന് ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് ഫ്രീ ഡെലിവറി ആയിട്ടാണ് കേട്ടോ. ഓഫറാണ്, നല്ല ഇതിൽ ഓഫറാട്ടോ, അഞ്ഞൂറ്റി അമ്പത് ഫ്രീ ഡെലിവറി. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. ആരാണോ ഫസ്റ്റ് കാണുന്നത് അവർക്കുള്ള ഐറ്റം മാത്രമേ ഉള്ളൂ. അപ്പം വേഗം കാണുന്നവർ താമസിച്ചിരിക്കണ്ട, വേഗം ഐറ്റംസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേഗം പർച്ചേസ് ചെയ്തു. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് അതുപോലെ തന്നെ അബായ ഗൗൺ ആണ്. ഒരു എക്സൽ ഡബിൾ എക്സൽ സൈസുള്ള കൂട്ടുകാർക്ക് എടുക്കാൻ പറ്റുന്ന ഐറ്റം ആണ്. ലെങ്ത് വരുന്നത് അമ്പത്തി അഞ്ച് തന്നെയാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, all over India free delivery ആണ് കേട്ടോ. ഇതിന് നെക്ക് കണ്ടില്ല, ഒരു ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫീഡിങ് ഫ്രണ്ട്ലി തന്നെയാണ് കേട്ടോ ഇതും വന്നിട്ടുള്ളത്. അപ്പൊ ലിമിറ്റഡ് സ്റ്റോക്കേ ആയിട്ടുള്ളൂ. ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് ആദ്യം ആരാണോ കാണുന്നത് അവർക്ക് നല്ലൊരു ചാൻസ് ആട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഇതും പ്രൈസ് വരുന്നത് സെയിം തന്നെയാണ്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലൂ ഉണ്ട്. അപ്പൊ ഡെയിലി യൂസ് ചെയ്യാൻ നമുക്ക് പിന്നെ ഡെയിലി അതായത് ജോലിക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ അത്രയും നല്ല അഫോർഡബിൾ ആയ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ വന്നിട്ടുള്ളത് പിന്നെ ഡബിൾ എക്സൽ സൈസാണ്. അതായത് ഒരു നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവ് ഉണ്ടാവും. ഇവിടെ ഒരു നാൽപ്പത്തി ഒന്ന് ചെസ്റ്റ്, ഈ ഒരു ഭാഗത്ത് നാൽപ്പത്തി ഒന്ന് കേട്ടോ. പിന്നെ ലാസ്റ്റിക്ക് എത്തുമ്പോൾ ഒരു പ്രില്ല് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ വരുന്നുള്ളൂ കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം ആണ്. ഇത് നമുക്ക് പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. സൈസ് ഈ പറഞ്ഞതുപോലെ തന്നെ ഡബിൾ എക്സൽ നാൽപ്പത്തി നാല്, ഇവിടെ നാൽപ്പത്തി ഒന്ന്. ബട്ടൺ ഫുള്ളായിട്ട് ഇവിടം വരെ ഓപ്പൺ ചെയ്യാൻ പറ്റൂ കേട്ടോ. ലെങ്ത് വരുന്നത് അമ്പത്തി അഞ്ചിലാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ധൃതി കൂടുതലാണ്. ഇങ്ങനെയാണ് ബാക്ക് സൈഡൊക്കെ ഇങ്ങനെ വരുന്നത്. അപ്പൊ സ്ക്രീൻഷോട്ട് ഉള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. എന്താ പറയാ, ഫസ്റ്റ് കാണുന്ന കൂട്ടുകാർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, വേഗം ഓർഡർ ഫാസ്റ്റ് ആക്കുക. ഇങ്ങനെ കേട്ടോ വരുന്നത് ആണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല എന്താ കളറ്, ബ്രൗൺ ആട്ടോ. നല്ല ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. ബാക്ക് സൈഡും ഇങ്ങനെ പ്രില്ലുണ്ട് കേട്ടോ. നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡ് ആട്ടോ മക്കളെ. നല്ല സൂപ്പർ ഐറ്റങ്ങളാണ്. നല്ല ഹെവി ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ട കൂട്ടുകാർ, ഈ മെറ്റീരിയൽ ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്ക് നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഇത് നമുക്ക് വന്നിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. ഒക്കെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ ഈ വന്നിട്ടുള്ളതൊക്കെ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു പ്രിന്റ് ആട്ടോ. ഒക്കെ ഓരോ പീസേ ഉള്ളൂ. അപ്പൊ ആവശ്യമുള്ള കൂട്ടുകാർ ഇത്രയും നല്ല ഓഫർ കിട്ടുമ്പോൾ വേഗം വേഗം എടുത്തോളൂ കേട്ടോ. ഇത് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു വീന വി ഒരു പാറ്റേൺ കേട്ടോ. ഇതിങ്ങനെ ഒരു സിബ്, ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു സിബൊക്കെ വരുന്നുണ്ട്. അമ്പത്തിനാലാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, പ്ലെയിൻ ആയിട്ടാണ്. നല്ലൊരു ഐറ്റാട്ടോ. ഈ ഒരു പീസേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇത് സൈസ് വരുന്നത് ഫോർ എക്സൽ സൈസാണ്. ഇത് പ്രൈസ് നിങ്ങൾക്ക് ഓഫർ ആയിട്ട് തന്നെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതും നമുക്ക് വന്നിട്ടുള്ളത് ഫൈവ് എക്സൽ ആണ്. സൈസ് വരുന്നത് ഫൈവ് എക്സൽ ആണ്. പിന്നെ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മാംഗോ യെല്ലോ ആണ്. നല്ല ഭംഗിയുള്ള വലിയ ഫ്ലവർ ആയിട്ടുള്ള ഐറ്റാണ്. ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ എടുത്തോളൂ കേട്ടോ. പിന്നെ ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ലെങ്ത് അമ്പത്തി നാലാ വരുന്നത്. അപ്പോൾ ഒരു കാര്യം പറയട്ടെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഐറ്റങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വേണ്ടി വരും കേട്ടോ. ുള്ളത് ഈ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ മക്കളെ. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള അബായ ഗൗൺ ആണ്. വെറും എത്ര പ്രൈസ് അറിയോ? മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരണുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ്.
സൈസ് വരുന്നത് നാൽപ്പത്തി നാലാണ്. ഡബിൾ എക്സൽ സൈസുള്ള കൂട്ടുകാർ, എക്സൽ സൈസുള്ള കൂട്ടുകാർ എടുത്താൽ മതി കേട്ടോ. നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. അപ്പൊ ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ആക്കിക്കോളി കേട്ടോ. നമുക്ക് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതും നമുക്ക് വന്നിട്ടുള്ളത് ഫൈവ് എക്സൽ ആണ്. അപ്പോൾ ഫൈവ് എക്സൽ സൈസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ആക്കിക്കോളി. നല്ല അടിപൊളി പ്രൈസ് ആണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാട്ടെ വരുന്നുള്ളൂ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. സൈസ് വരുന്നത് double X double X L X L സൈസുള്ള കൂട്ടുകാർ എടുത്താൽ മതി കേട്ടോ. ലെങ്ത് വരുന്നത് അമ്പത്തി അഞ്ചാണ്. അപ്പൊ ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. Okay, bye bye.